മക്കാബിയരുടെ രണ്ടാം പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. പരക്കുമോർ. മുമ്പ് ഞങ്ങൾ പറഞ്ഞ ദുഷ്ടനായ സീമോൻ, നഗരത്തെയും ശ്രീഭണ്ഡാരത്തെയും ഒറ്റിക്കൊടുത്തവനായ ആ ദുഷ്ടൻ വീണ്ടും ഹൂനിയായെക്കുറിച്ച് ഏഷണി പറഞ്ഞു. ഫിലിദോറോസിന് സംഭവിച്ചതിൻ്റെ എല്ലാം സാക്ഷാൽ പ്രവർത്തകൻ ഹൂനിയായിരുന്നുവെന്നും അവന് സംഭവിച്ച എല്ലാ ദുരിതങ്ങൾക്കും കാരണക്കാരൻ അദ്ദേഹമായിരുന്നുവെന്നും അവൻ പറഞ്ഞു. തൻ്റെ നഗരത്തിന് വേണ്ടി അനേകം നന്മകൾ ചെയ്യുകയും സ്വജനത്തിന് വേണ്ടി പാടുപെടുകയും ന്യായപ്രമാണത്തോട് തീക്ഷ്ണത കാണിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അദ്ദേഹമാണ് ഈ തിന്മകൾക്കെല്ലാം കാരണക്കാരൻ എന്ന് പറയുവാനാണ് അവൻ ധൈര്യപ്പെട്ടത്. ഇങ്ങനെ അവൻ്റെ ശത്രുത വർദ്ധിച്ചു. സീമോൻ്റെ പ്രേരണയാൽ വളരെയേറെ കൊലപാതകങ്ങളും അവിടെ നടന്നുകൊണ്ടിരുന്നു. തിന്മ നിറഞ്ഞ ഈ അസൂയ ഹൂനിയ മനസ്സിലാക്കി. സിറിയയുടെയും ഫിനീഷ്യയുടെ ഭരണാധിപനായ അപ്പൊലോനിയോസ് സീമോൻ്റെ ഈ തിന്മകൾക്കെല്ലാം സഹായവും നൽകിക്കൊണ്ടിരുന്നു. രാജസന്നിധിയിലും ഇത് അറിവായി. ഹൂനിയാവാകട്ടെ തൻ്റെ ജനത്തിന് എങ്ങനെ രക്ഷ വരുത്തുമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. ദൈവകരുണ പ്രസാദിച്ചെങ്കിലല്ലാതെ സമാധാനമുണ്ടാകുവാൻ മറ്റു മാർഗമില്ലെന്നും ദൈവത്തെ കൂടാതെ കാര്യങ്ങളൊന്നും ശരിപ്പെടുകയില്ലെന്നും സ്വർഗത്തിൽ നിന്ന് സഹായമുണ്ടാകാതെ സീമോൻ അവൻ്റെ ദുഷ്ടതയിൽ നിന്നും കാഠിന്യത്തിൽ നിന്നും വിരമിക്കുകയില്ലെന്നും ഹൂനിയായ്ക്ക് മനസ്സിലായി. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവമേ, നിന്നെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ആമേൻ.